സുരക്ഷിത നിക്ഷേപമെന്ന നിലയിൽ നമ്മളെല്ലാം ആശ്രയിക്കുന്നത് സ്വർണത്തെയാണ്. ആഭരണമായും gold കോയിനായും gold ബോണ്ടായുമെല്ലാം നിക്ഷേപം നടത്തുന്നത് സർവ്വസാധാരണമാണ്. എന്നാൽ സ്വർണം വാങ്ങിക്കുമ്പോൾ കൈവശം വെക്കാവുന്ന പരിധിയെക്കുറിച്ചും പലരും ചിന്തിക്കാറില്ല. എന്നാൽ സ്വർണം വാങ്ങുന്നവർ ചെറിയൊരു കാര്യം അറിഞ്ഞിരുന്നാൽ പിന്നീട് വരുന്ന ടാക്സ് പ്രശ്നങ്ങളിൽ നിന്ന് ഒഴിവാകാൻ സാധിക്കും. സ്വർണം പാരമ്പര്യമായും വിവാഹ സമ്മാനമായും അല്ലാതെയുമെല്ലാം നമ്മുടെ വീടുകളിൽ ഉണ്ടാവും. വിവാഹിതയായ സ്ത്രീക്ക് നിയമപ്രകാരം 500 ഗ്രാം സ്വർണം വരെ വീട്ടിൽ സൂക്ഷിക്കാൻ സാധിക്കും. പക്ഷേ സ്വർണം ലഭിച്ച സോഴ്സ് എവിടെ നിന്നാണ് എന്നതിൻ്റെ തെളിവുണ്ടാവണമെന്ന് മാത്രം. ഇനി അവിവാഹിതയായ സ്ത്രീയാണെങ്കിൽ വീട്ടിൽ സൂക്ഷിക്കാവുന്ന പരിധി 250 ഗ്രാം മാത്രമാണ്. എന്നാൽ ഒരു പുരുഷന് 100 ഗ്രാം സ്വർണം മാത്രമേ വീട്ടിൽ സൂക്ഷിക്കാൻ അനുവാദമുള്ളൂ. സ്വർണം വീട്ടിൽ സൂക്ഷിക്കുന്നതിന് ടാക്സ് നൽകേണ്ട എങ്കിലും 3 വർഷം കൈവശം വെച്ചതിന് ശേഷം അവ വിറ്റാൽ അത് ടാക്സ് നിയമത്തിൽ Long term capital gain എന്ന വിഭാഗത്തിൽ വരും. അതായത് സ്വർണം വിറ്റപ്പോൾ ലഭിച്ച ലാഭം ടാക്സ് പരിധിയിൽ വരും. 3 വർഷത്തിൽ താഴെ സൂക്ഷിച്ച ശേഷം വിറ്റാൽ അത് ഷോർട്ട് ടേം capital gain ആണ്. അവയുടെ നികുതി നിങ്ങളുടെ ടാക്സ് സ്ലാബ് അനുസരിച്ചാകും നിർണ്ണയിക്കുക.